നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
ഉൾവനത്തിൽ മൃതദേഹങ്ങൾ തിരഞ്ഞുപോയി തിരിച്ചെത്താനാവാതെ കുടുങ്ങിയ സംഘത്തെ രക്ഷപ്പെടുത്തി. ഞായറാഴ്ച പോത്തുകല്ല് മുണ്ടേരി ഫാം വഴി കാന്തൻപാറ ഉൾവനത്തിലേക്ക് കയറിയ പതിനെട്ടംഗ സംഘമാണ് തിരിച്ചു പോരാനാവാതെ വനത്തിൽ കുടുങ്ങിയത്. തണ്ടർബോൾട്ടും സൈന്യവും ചേർന്നാണ് സംഘത്തെ രക്ഷപ്പെടുത്തിയത്.
വനത്തിൽ തെരച്ചിൽ നടത്തുന്നതിനിടെ രാത്രിയോടെയാണ് സംഘം ഒരു മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന്റെ ഒരു കാൽ മാത്രമാണ് കണ്ടിരുന്നത്. ഇത് മരത്തിനും പാറയ്ക്കുമിടയിൽ കുടുങ്ങി മണൽ മൂടിയ നിലയിലായിരുന്നു. ഇത് പുറത്തെടുക്കാൻ നിന്നതോടെ ഇരുട്ടുമൂടി തിരിച്ചുവരവ് അസാധ്യമാവുകയായിരുന്നു. ടി ആർ എഫിലെ പതിനാലും ടീം വെൽഫെയറിന്റെ നാലും വളണ്ടിയർമാരാണ് സംഘത്തിലുണ്ടായിരുന്നത്.
നമുക്ക് സാധാരണ കാട് കയറുന്നവർ പറഞ്ഞിരുന്ന സ്പോട്ടുണ്ട്. അവിടുന്ന് ശരിക്കും നമ്മൾ പറഞ്ഞ അവർ പറഞ്ഞ സമയത്തിന് മുമ്പേ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ അവിടെ നമ്മൾ തിരിച്ചിറങ്ങാന്നല്ല, നമുക്ക് കൂടുതൽ ടൈം ഉള്ളതുകൊണ്ട് മുന്നോട്ട് പോകാന്നുള്ളതായിരുന്നു നമ്മൾ ചെയ്തിരുന്നത്. പിന്നെ നമ്മൾ കുറച്ചുകൂടി രണ്ട് മണിയാകുമ്പോൾ നമ്മൾ തിരിച്ചിറങ്ങിയില്ലെങ്കിൽ നമ്മൾ വിചാരിച്ച് നമ്മൾ തിരിച്ച് ലൊക്കേഷനിൽ എത്തൂല. പിന്നെ നമുക്ക് ഓപ്ഷൻ പറഞ്ഞാൽ മുന്നോട്ട് പോകാന്നുള്ളതാണ്. നമുക്ക് ഈ ബോഡി കിട്ടിയ സമയവും നമ്മൾ തിരിച്ചിറങ്ങുന്ന സമയം ഏകദേശം ഒന്നായിരുന്നു. നമ്മൾ ഫുൾ ബോഡി കിട്ടിയതിന് ശേഷം നമുക്കത് എടുക്കാണ്ട് പോകാൻ നമുക്ക് മനസ്സ് വന്നില്ല. കാരണം നമ്മൾ അതിന് ഫുൾ ബോഡി നിൽക്കുന്ന സമയത്ത് ഇവിടെ ഉള്ളതാണേനും കൂടെ ഇനി മറ്റു വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ നമുക്ക് ഡിഗ് ചെയ്യുക എന്നുള്ളതായിരുന്നു. നമ്മളത് ഡിഗ് ചെയ്തു, നമ്മളെടുത്തു. നമ്മൾ എയർ ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചോപ്പർ അറേഞ്ച് ചെയ്യാൻ വേണ്ടി പറഞ്ഞായിരുന്നു. ചോപ്പർ അറേഞ്ച് ചെയ്ത് അവർക്ക് ഇരുട്ടായി തുടങ്ങിയപ്പോൾ വിസിബിലിറ്റി കുറവാന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യാൻ കഴിയില്ല, പിറ്റേന്ന് രാവിലെ പത്ത് മണിയാകും അവർ വരാനെന്ന് പറഞ്ഞു. അതുവരെ അപ്പോൾ നമുക്ക് സേഫായിട്ട് ഏതെങ്കിലും ഏരിയയിലേക്ക് മാറുക എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്തത് നമുക്ക് വളരെ സേഫായ സ്ഥലത്ത് ആണ് ചെയ്തത്. ആദ്യം രണ്ട് പേര് രണ്ട് മണിക്കൂർ കാവൽ നിൽക്കും, അത് കഴിഞ്ഞാൽ അടുത്ത രണ്ട് പേര് കാവൽ നിൽക്കും. അങ്ങനെ ആണ് ഞങ്ങൾ നേരം വെളുപ്പിച്ചത്.
അപ്പോൾ നമ്മൾ സേഫായിട്ടുള്ള ഏരിയക്ക് മാറി ഫുൾ നൈറ്റ് നമ്മൾ തീയൊക്കെ വെച്ചിരുന്നു. പിന്നെ പറഞ്ഞ പോലെ ആളുകൾ മാറിയിരുന്നിരുന്നു.
പോയ വഴി തിരിച്ചുവരവ് അസാധ്യമായതോടെ സൈന്യത്തിന്റെ സഹായത്തോടെയാണ് സംഘത്തെ രക്ഷപ്പെടുത്തിയത്. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.